ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ പ്രാപ്പോയിലിൽ നടന്നുവരുന്ന സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ്സിന്റെ ത്രിദിന ഓണ ക്യാമ്പ് 'തുഷാരം' ഇന്ന് സമാപിക്കും. CHERUPUZHA police station SI Pramod Kumar SPC പതാക ഉയർത്തുകയും ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. PTA president Aliyarkutty അധ്യക്ഷനായി. Mother PTA president Leena Abhilash, principal KV Saji, head master KV Rajan, HSS senior assistant Deepa Jose എന്നിവർ ആശംസകൾ നേർന്നു. കോഴിച്ചാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ MK Jojo മഞ്ഞുരുക്കൽ എന്ന സെഷനിൽ ക്ലാസ് നയിച്ചു.
ഗംഭീരമായ പ്രകടനം. ഇത് അതിഗംഭീരമാണെന്ന് പറയാൻ കാരണം, നിങ്ങൾ യാതൊരുവിധ പ്രിപ്പറേഷനും ഇല്ലാതെ ഒരു പാട്ട് സെലക്ട് ചെയ്തു. എട്ടു പേര് ആ സ്റ്റേജിൽ കയറി താളബോധത്തോടെ, സംഘബോധത്തോടെ ആ പാട്ടിനൊത്ത് ചുവട് വെച്ചു എന്ന് മാത്രമല്ല, ചില ടീമുകൾക്ക് നല്ല പെർഫെക്ഷൻ ആയിരുന്നു. അപ്പൊ അത് ഇവിടെ അനിത ടീച്ചർ ജഡ്ജ് ചെയ്തിട്ടുണ്ട്. അതിന് 100-ൽ മാർക്ക് ഇട്ടു. ആ മാർക്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക്, ഏത് ടീമാണ് ഔട്ട്സ്റ്റാൻഡിംഗ് ആയി വന്നത്. ചിലരുടെയൊക്കെ പ്രകടനം അമേസിംഗ് ആയിരുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും ഒരു ഇടമുണ്ട്.
ഡിജിറ്റൽ ലിറ്ററസി എന്ന വിഷയത്തിൽ ഷമ്മാസ് മുഹമ്മദ് ക്ലാസ് നയിച്ചു.
ആയിക്കോട്ടെ, മറ്റേതൊക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഇങ്ങനെ വലിച്ച് കളയും നമ്മളെ എനർജിയൊക്കെ. ഞാൻ വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഓക്കെ അജയ് അല്ലേ? പേടിയുണ്ടോ? ഞാൻ താക്കൊന്നുമില്ല. ഓക്കെ, കുറച്ചൊരു പവറുള്ള ആളെന്ന് നമുക്ക് നോക്കാല്ലേ. അജയ് ഭയങ്കര സംഭവമല്ലേ? ഓക്കെ അജയ്, കൈ ഒന്ന് ഇങ്ങനെ പിടിച്ചു. കുറച്ച് മുമ്പോട്ട്. ഓക്കെ, മാക്സിമം ടൈറ്റ് പിടിക്കാൻ ഇങ്ങനെ താക്കാൻ നോക്കുക, എന്നെ കൂടെ സമ്മതിപ്പിക്കരുത്. ഓക്കെ ആണോ? മാക്സിമം ടൈറ്റ് പിടിക്കാം. സ്വന്തമായിട്ട് ഫോണുണ്ടോ? ഇല്ല. ഓക്കെ, വീട്ടിലാരെങ്കിലും ഫോൺ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ, ഞാൻ ഇങ്ങനെ താക്കാൻ നോക്കും, എന്നെ കൂടെ സമ്മതിപ്പിക്കരുത്. ഓക്കെ ആണല്ലോ? മാക്സിമം പവർ പിടിക്കാം. കുറച്ചുകൂടി മുമ്പോട്ട് നോക്കും. എനിക്ക് കുറച്ച് ശക്തിയൊക്കെ ഉപയോഗിക്കണം. ഓക്കെ ആണല്ലോ? ഞാൻ മാക്സിമം താക്കാൻ നോക്കുകയാണ്. ഓക്കെ, ഞാൻ നല്ല പവർ കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? കണ്ടല്ലോ. ഒന്നുകൂടെ ട്രൈ ചെയ്തു. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ നല്ല പവർ കൊടുക്കുന്നുണ്ടോ? കണ്ടോ?
ഓണാഘോഷ പരിപാടികൾക്ക് ശേഷം ക്യാമ്പ് അംഗങ്ങൾ ചട്ടിവയൽ വൃദ്ധസദനം സന്ദർശിച്ചു. CPO K Anitha, ACPO TM Shiju എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ഇന്ന് വൈകുന്നേരം സ്കൂൾ ഹെഡ്മാസ്റ്റർ KV Rajan പതാക താഴ്ത്തുന്നതോടുകൂടി ക്യാമ്പ് സമാപിക്കും.
ഇതെനിക്ക് തരുവോ?
കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.